ഇൻസ്റ്റയിൽ വൈറലായിട്ടുള്ള ഒരു pasta recipe ഒന്ന് ചെയ്ത് നോക്കിയതാ. നമ്മൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടുള്ള pasta റെസിപ്പികളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമുക്ക് pasta ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അതിനായിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഞാൻ ഇതേ രീതിയിലുള്ള രണ്ട് ടൈപ്പ് pasta യാണ് എടുത്തിട്ടുള്ളത്. സ്പിരാലി പെന്നെ എന്നാണ് കേട്ടോ ഇതിന് പേര് വന്നിട്ടുള്ളത്. പല ഷേപ്പുകളിൽ നമുക്ക് pasta കിട്ടുന്നുണ്ടല്ലോ. മക്രോണി ആയാലും pasta ആയാലും എന്തായാലും കുഴപ്പമില്ല. നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്യാം. ഇന്ന ഷേപ്പ് വേണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. pasta ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. pasta വേവിച്ച് വരുമ്പോൾ തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് ടൈപ്പ് pasta എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് സ്പിരാലി pasta യാണ് വേവിച്ചിട്ടെടുക്കുന്നത്. pasta ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ pasta ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് pasta ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. pasta ഇട്ട് കൊടുത്ത പാടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ pasta ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ റെഡിയാക്കി എടുക്കാനുണ്ട്. ഞാനിവിടെ റെഡ് കളറിലുള്ള ഒരു വലിയ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ക്യാപ്സിക്കം റെഡ് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കിതിന് പകരം ഗ്രീൻ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ pasta യൊക്കെ നന്നായിട്ട് തിളച്ച് വേവായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായിട്ട് വന്നാൽ മതി. ഒരുപാട് മുഴുവനായിട്ട് വെന്ത് പോവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോളണം. ഇനി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ നിന്നും ഒരു കപ്പ് അളവിൽ മാറ്റി വെക്കുന്നുണ്ട്. ഈ pasta വാട്ടർ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മുടെ pasta ഞാനിപ്പോൾ ഒരു സ്ട്രെയിനറിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനൊരു ചെറിയ പശപശപ്പുണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടാനായിട്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നേരത്തെ ചെയ്തിട്ടുള്ള സെയിം രീതിയിൽ തന്നെ ഞാൻ പെന്ന pasta കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്.
ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വന്നപ്പോൾ ഇതിലേക്ക് അല്പം ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഒലീവ് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഒലീവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം സൺഫ്ലവർ ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ വെളുത്തുള്ളി ഒലിവ് ഓയിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് ടോസ്റ്റായിട്ട് നല്ലൊരു മണമൊക്കെ വരും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കുക. ആദ്യമായിട്ട് ഇതിലേക്ക് ക്യാപ്സിക്കാണ് ചേർക്കുന്നത്. ഒരു റെഡ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിരുന്നു, വലിയൊരു ക്യാപ്സിക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് സവാളയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മീഡിയം സൈസായിട്ടുള്ള സവാള എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങളെടുക്കുന്ന സവാള വലുതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് തക്കാളി കഷ്ണങ്ങളാക്കിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സവാളയും ക്യാപ്സിക്കൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വെന്തിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ സവാളയും ക്യാപ്സിക്കൊക്കെ നന്നായിട്ട് വഴന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇത്രയും മതിയാവും. ഇതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് നുള്ള് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം ഒലിവ് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചിക്കൻ്റെ പിങ്ക് കളർ മാറിയിട്ട് ഒരു വൈറ്റിഷ് കളറായിട്ട് വരണം. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുക. വളരെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരും. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ചെറുതായിട്ട് മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ ഇവിടെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഉള്ളി ക്യാപ്സിക്കം മസാല ഉണ്ടല്ലോ, അതിപ്പോൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മസാല ഒരു ബ്ലെൻഡറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഞാനിപ്പോൾ അല്പം ഫ്രഷ് ക്രീമും കൂടെ ചേർക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം മുഴുവനായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന pasta വാട്ടർ ഉണ്ടല്ലോ, ഒരു കപ്പ് pasta വാട്ടർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചിട്ടെടുക്കുകയാണ്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഒണിയൻ മസാല നമുക്ക് ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ക്രീമി ആയിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള pasta ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ pasta ആഡ് ചെയ്ത് കൊടുത്തപ്പോഴാണ് ഒരബദ്ധം മനസ്സിലായത്. രണ്ട് ടൈപ്പ് pasta നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ പാത്രം വളരെ ചെറുതായിരുന്നു. അപ്പോൾ ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയെടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് പാസ്തയോ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. ഞാനിപ്പോൾ രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒറിഗാനോയാണ്. ഒറിഗാനോ ഒരു ടീസ്പൂൺ അളവിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഡ്രൈ ബേസിൽ ലീവ്സ് ആണ്. ഒരു ടീസ്പൂൺ അളവിൽ ഡ്രൈ ബേസിൽ ലീവ്സ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ഒറിഗാനോയും ഡ്രൈ ബേസിൽ ലീവ്സൊക്കെ നമ്മുടെ പാസ്തക്കൊരു ഡിഫറെൻറ്റ് ഫ്ലേവർ കൊടുക്കും. നല്ല ടേസ്റ്റിയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കനാണ്. നേരത്തെ ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചീസ് ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് മൊസറല്ല ചീസാണ്. നിങ്ങൾക്ക് ഏത് ചീസ് വേണമെങ്കിലും ഇതുപോലെ ചേർത്ത് കൊടുക്കുക. മൊസറല്ല ചീസ് ചെറുതായിട്ട് സ്ലൈസ് ആക്കിയതിന് ശേഷം ഇതിന് മുകളിൽ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചീസ് കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിയാണ്. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. തീ ഇപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരണം. അതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഹെർബ്സും എല്ലാ pasta പീസിലും നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിച്ചേക്കണം. ഒരുപാട് ഫോഴ്സ് കൊടുത്തിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ pasta അറിയാലോ വെന്ത് ഉടഞ്ഞിട്ട് പോകാൻ തുടങ്ങും. അപ്പോൾ വളരെ സോഫ്റ്റായിട്ട് വേണം ഇങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ pasta ഇപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് പാസ്തയോട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിയില കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ pasta ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടോട് കൂടെ തന്നെ വേണം ഇത് കഴിക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ആ ചീസിൻ്റെ ഒക്കെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മുടെ Creamy pepper pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും.